Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നുവഫിഖു, യോജിപ്പിക്കാം. ഒന്നാമത്തെ കോളത്തിൽ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ട്, അതിനോട് യോജിച്ചത് മൂന്നാമത്തെ കോളത്തിലുണ്ട്. ആ മൂന്നാമത്തെ കോളത്തിൽ നിന്നും ഒന്നാമത്തെ കോളത്തിനോട് അനുയോജ്യമായത് ആ സെൻട്രൽ വിട്ട ഭാഗത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇന്നൽ മഗ്ളൂബ അലൈഹിം, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കോപിക്കപ്പെട്ടവർ. ആൻസർ ഹുമുൽ യഹൂദു, അവർ യഹൂദികളാണ്. രണ്ട്, ഇന്നല്ലാലീൻ, തീർച്ചയായും വഴിപിഴച്ചവർ. ആൻസർ ഹുമുൻ നസാറ, അവർ നസാറാക്കളാണ്. മൂന്ന്, വഖ്തു ഇർതിഫാഇ ശംസി, സൂര്യൻ ഉദിച്ചുയരുന്ന സമയം. ആൻസർ അല്ലുഹ, അത് ലുഹ സമയമാണ്. നാല്, അത്തഹദ്ദുസു ബിന്യാമതി, അനുഗ്രഹം കൊണ്ട് സംസാരിക്കൽ. ആൻസർ ശുക്രുഹ, അത് അതിനൊക്കെയുള്ള ശുക്രാണ്. അനുഗ്രഹം കൊണ്ട് സംസാരിക്കുക എന്നുള്ളത് അള്ളാഹു നൽകിയ ആ അനുഗ്രഹത്തിനൊക്കെയുള്ള ശുക്രാണ്, നന്ദിയാണ്. അഞ്ച്, കല്ലമല്ലാഹു അലൈഹി മൂസ അലൈഹിസ്സലാം, അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബിയോട് സംസാരിച്ചു. ആൻസർ തൂരുസീനി, തൂരുസീന പർവ്വതത്തിൽ വെച്ച്. ആറ്, അൽ മക്കാനുല്ലദി യജ്തമിഉ ഫീഹിന്നാസു, അൽ മക്കാൻ ജനങ്ങൾ ഒരുമിച്ച് കൂട്ട ഒരുമിച്ച് കൂടപ്പെടുന്ന സ്ഥലം, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം അന്നാദി. ആൻസർ അന്നാദി, സദസ്സാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നൂസിറു തഫാസീറ ഇല ആയാത്തിഹ, ശേഷം വരാൻ പോകുന്ന ആയത്തുകൾക്ക് തഫ്സീറുകൾ ചേർത്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ട്. ബ്രാക്കറ്റിൽ കുറച്ച് തഫ്സീറുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അവ താഴെയുള്ള ആയത്തുകൾക്കുള്ള തഫ്സീറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും അനുയോജ്യമായ തഫ്സീർ എടുത്ത് എഴുതുക. ഒന്ന്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. ഐ അർഷിദന ഇലാ ത്വരീഖിൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണമേ എന്നർത്ഥം, നയിക്കണമേ എന്നൊക്കെ. രണ്ട്, ഫൈദ ഫറഗ്ത ഫൻസബ്, താങ്കൾ നിസ്കാരത്തിൽ നിന്നും വിരമിച്ചാൽ. ആൻസർ ഇജ്തഹിദ് ഫിദ്ദുആ ഫിദ്ദുആഇ, താങ്കൾ പ്രാർത്ഥനയിൽ കഠിനാധ്വാനം ചെയ്യുക. മൂന്ന്, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, യതീമിനെ അടക്കി ഭരിക്കുന്നത്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, യതീമിനെ അടക്കി ഭരിക്കരുത്. അതിനെ തഫ്സീർ ബി അഖ്ദി മാലിഹി വ ഇദ്ലാലിഹി വ ഇഹ്തിഖാരിഹി, അവൻ്റെ മുതലെടുക്കൽ കൊണ്ടും അവനെ നിന്ദ്യമാക്കൽ കൊണ്ടും നിസ്സാരമാക്കൽ കൊണ്ടും നീ എന്ത് ചെയ്യരുത്, അടക്കി ഭരിക്കരുത്. നാല്, അല്ലമൽ ഇൻസാന മാലം മാലം, മനുഷ്യന് അറിയാത്ത കാര്യങ്ങളെ അവൻ പഠിപ്പിച്ചു. അതിൻ്റെ ആൻസർ മിനൽ ഹുദ വൽ കിതാബത്തി വസ്സനാഅത്തി വഗൈരിഹ, സന്മാർഗത്തിനാലും എഴുത്തിനാലും നിർമ്മാണ പ്രവർത്തനങ്ങളാലും അത് അല്ലാത്തവയാലും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ പഠിപ്പിച്ചു. അഞ്ച്, വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭ നിർഭയമായ രാജ്യത്തെ തന്നെയാണ് സത്യം. ആൻസർ മക്കത്തുൻ ലി അംനിന്നാസി ഫീഹ, മക്കയാണ് ആ നിർഭയമായ രാജ്യം. ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ താമസിക്കൽ നിർഭയമായി നിർ നിർഭയമായതിനു വേണ്ടി. മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു വ്യക്തമാക്കാമാ തഹ്തഹു ഖത്തുൻ, താഴെ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വേർഡിനെ വ്യക്തമാക്കാം. ഒന്ന്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇതിൽ അർ-റഹ്മാനി എന്നുള്ള വേർഡിനെയാണ് വിശദീകരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആൻസർ അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിരി ഫി ദുനിയ. ആൻസർ ദുനിയാവിൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ആൾക്ക് ഗുണം ചെയ്യുകയും തമ്മാടിക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അപ്പോൾ ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ആൾക്കും അതുപോലെ തന്നെ തമ്മാടിയായി ജീവിക്കുന്ന ആൾക്കും ഗുണം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. രണ്ട്, വവജദക ളാലൻ ഫഹദ. അതിൽ ളാലൻ എന്നുള്ളതാണ് വിശദീകരിക്കാനുള്ളത്. ഖാലിയം മിന ശരീഅത്തി ലാ മുൻഹരിഫൻ അനിൽ ഹഖി, ശരീഅത്തിനെ തൊട്ട് ഒഴിഞ്ഞ ആള് എന്നാണ് ഇതിൻ്റെ അർത്ഥം, അല്ലാതെ സത്യത്തെ തൊട്ട് പാടെ തെറ്റിക്കളഞ്ഞവൻ എന്നല്ല. മൂന്ന്, വത്തീനി വസ്സൈത്തൂൻ. ഇതിൽ സൈത്തൂൻ എന്നുള്ള വേർഡിനെയാണ് നമുക്കിവിടെ വിശദീകരിക്കാനുള്ളത്. വഹുവ സമറത്തു ഷജറിൻ മുസ്മിരിൻ സൈത്തീൻ തൂക്കലു സമാറുഹു. വഹുവ സമറത്തു ഷജറിൻ, അതൊരു മരത്തിൻ്റെ പഴമാണ്. മുസ്മിരിൻ സൈത്തീൻ, സൈത്തെണ്ണ ഉണ്ടാക്കുന്നതായ, തൂക്കുലു സമാറുഹു, അതിൻ്റെ പഴങ്ങളെ ഭക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ സൈത്തെണ്ണയെ ഉണ്ടാക്കുന്നതായ ഒരു മരത്തിൻ്റെ പഴമാണെന്ത്? സൈത്തൂന്. ആ സൈത്തൂൻ പഴത്തെ ഭക്ഷിക്കുകയും ചെയ്യും. നാല്, ലനസ്ഫഅം ബിൻ നാസിയ. ഇവിടെ വിശദീകരിക്കാനുള്ളത് നാസിയ എന്നുള്ള വേർഡാണ്. അതിൻ്റെ ആൻസർ ലനജുറന്നഹു ബിനാസിയതിഹി ഇലന്നാർ, അവൻ്റെ മൂർധാവ് പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് വരിക തന്നെ ചെയ്യും. അബൂജഹലിനെ കുറിച്ച് പറഞ്ഞതാണ്, അവൻ്റെ മൂർധാവിൻ്റെ അവൻ്റെ കുടുമ പിടിച്ച് വലിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും.
ആൻസർ, ഞാൻ അവനെ വലിച്ചിഴച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും, അവൻ്റെ മൂർധാവ് പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക്. നരകത്തിലേക്ക് അവൻ്റെ മൂർധാവ് പിടിച്ച് വലിച്ചുകൊണ്ട് വരിക തന്നെ ചെയ്യും. അഞ്ച്, തനസ്സലുൽ മലായിക്കത്തു വർറൂഹു. തനസ്സലുൽ മലായിക്കത്തു മലക്കുകൾ ഇറങ്ങും, വർറൂഹു റൂഹും ഇറങ്ങും. ഇവിടെ റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആൻസറായി ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. ഒന്ന്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ മിമ്മ വ ഇലാമ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കും. എവിടെ നിന്ന് എവിടേക്കാണ് ഇറക്കുക? ആൻസർ, മിനൽ ലൗഹിൽ മഹ്ഫൂദി ഇലൽ ബൈത്തിൽ ഇസ്സ ഫി സമാഇ ദുനിയ. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാമത്തെ ആകാശത്തിലുള്ള ബൈത്തുൽ ഇസ്സയിലേക്കാണ് പരിശുദ്ധ ഖുർആനിനെ ഇറക്കുക. രണ്ട്, മാതാ യഖൂലു മൻ ഖറ സൂറത്ത് വത്തീനി ഇലാ ആഖിരിഹ. വത്തീന സൂറത്ത് അതിൻ്റെ അവസാനം വരെ ഓതിക്കഴിഞ്ഞാൽ നാം പറയണം എന്ത്? ആൻസർ, ബല വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ. അതെ, ഞാൻ അതിൻ്റെ മേലിലുള്ള സാക്ഷികളിൽപ്പെട്ട ആളാണ്. മൂന്ന്, മാതാ കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫി ഇബ്തിദാഇൽ ബിഅസതി. ദഅവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നബി പറയുമായിരുന്നു എന്ത്? ആൻസർ, അഖാഫു അല്ലാ അഖൂമ ബിഹഖി ദഅവതി ഫവളഅഹു അല്ലാഹു അൻഹു. ദഅവത്തിനെ അതിൻ്റെ ഹക്കോട് കൂടെ നിലനിർത്തിപ്പോരാൻ എനിക്ക് കഴിയില്ലേ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഭാരമെല്ലാം ഇറക്കി വെച്ചു കൊടുത്തു. നാല്, മാതാ ഖാലൽ ഹസനു റളിയല്ലാഹു അൻഹു ഫീ തഫ്സീരി വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്നുള്ള ആയത്തിൻ്റെ തഫ്സീറിൽ ഹസൻ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ആൻസർ, ഇദാ അമിൽത ഖൈറൻ ഫഹദ്ദിസ് ബിഹി ഇഖ്വാനക ലിയഖ്തദൂ ലിയഖ്തദൂക. നീ ഒരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നീ നിൻ്റെ സഹോദരനോട് പറഞ്ഞുകൊള്ളുക. എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? അവൻ അതിനെ പിന്തുടരാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ഞാൻ ഇങ്ങനെ പണി ചെയ്യുന്ന ആളാന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ പ്രവൃത്തി ചെയ്യുന്നത് കാരണമായിട്ട് എൻ്റെ സഹോദരനും അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നല്ലത് എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. അഞ്ച്, മാതാ ഖാല വഹബുബ്നു മുനബ്ബഹിൻ അൻ ആമീൻ. ആമീൻ എന്നത് ആമീനെ കുറിച്ചും കണ്ട് എന്താണ് വഹബുബിൻ എന്ന ആൾ പറഞ്ഞത്? മാതാ ഖാല വഹബുബിൻ മുനബ്ബഹ്, വഹബുബിൻ മുനബ്ബഹ് എന്താണ് പറഞ്ഞത് അൻ ആമീൻ, ആമീൻ എന്നതിനെക്കുറിച്ച്? ആൻസർ, ആമീൻ അർബത്തു അഹ്റുഫിൻ യഹ്ലുഖുല്ലാഹു മിൻ കുല്ലി ഹർഫിൻ മലക്കൻ യഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലികുല്ലി മൻ ഖാല ആമീൻ. അതിൻ്റെ ആൻസർ, അതിൻ്റെ അർത്ഥം ആമീൻ എന്നത് നാല് അക്ഷരങ്ങളാണ് ഉള്ളത്. ഓരോ ഹർഫിലും ഓരോ മലക്കിനെ അള്ളാഹു പടക്കും. ആ മലക്ക് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും, ആമീൻ പറഞ്ഞവർക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന്. അപ്പോൾ ആമീൻ എന്ന് പറയുമ്പോൾ ഓരോ അക്ഷരത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ മലക്കിനെ പടക്കുകയും ആ മലക്കുകൾ ഈ ആമീൻ പറഞ്ഞ ആൾക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ എന്ന് ആ ആമീൻ പറയുകയും ചെയ്യും. ആറ്, മത്താ നസലത്ത് അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല. മത്താ നസലത്ത് അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല എന്നുള്ള ആയത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? ആൻസർ നസലത്ത് ഫി അബി ജഹലിൻ ലിമാ തുഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സ്വലാത്തി ഇൻദൽ ബൈത്തി. അർത്ഥം, കഅബാലയത്തിൻ്റെ സമീപത്ത് വെച്ച് നിസ്കരിക്കുന്നതിനെ തടഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അബൂ ജഹൽ നബി തങ്ങൾ കഅബത്തിൻ്റെ അടുത്ത് നിസ്കരിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബ് ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതുക. അലാമത്തു ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിൻ്റെ അടയാളങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഖില്ലത്തു നബ്ഹിൽ കിലാബി, നായകളുടെ കുര എന്ത് ചെയ്യും? കുറയും. അന്ന് നായ്ക്കൾ വല്ലാതെ കുരക്കൂല. പിന്നെ വതുലൂഉ ശംസി യൗമിഹ സ്വാഫിയൻ നഖിയ, ലൈലത്തുൽ ഖദ്റിൻ്റെ പകലിൽ തെളിഞ്ഞ ശോഭയുള്ള അവസ്ഥയിലാണ് സൂര്യൻ ഉദിക്കുക. രണ്ട്, ഫായിദത്തു അക്കരി സമരിത്തീൻ, അത്തിപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രതിഫലം എന്താണ്? ആൻസർ തുഖലുൽ ബൽഗമ വതുതഹിറുൽ കില്യതൈനി വതസീലു മാ ഫിൽ മസാനത്തി മിനർ റംലി വൻഖതഉ ബവാസീറ. കഫത്തിനെ കുറക്കുകയും കിഡ്നിയെ ശുദ്ധീകരിക്കുകയും മൂത്രക്കല്ല് നീക്കുകയും മൂലക്കുരുവിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നാല്, അർബഅത്തു അഖ്സാമി മിനന്നാസി, ജനങ്ങളിൽ നിന്നുള്ള നാല് വിഭാഗക്കാർ. ആ വിഭാഗക്കാരിൽ നിന്ന് രണ്ടാൾക്കാരെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ അതിൽ ഒന്ന്, മൻ ലഹുൽ ഖൈർ ഫിദ്ദാറൈനി വഹും അഹ്ലു ത്വാഅത്തിൽ അഗ്നിയായി. ആ നാല് വിഭാഗക്കാരിൽ ഒരു വിഭാഗക്കാർ രണ്ട് ലോകത്തും ഖൈറായ മനുഷ്യന്മാരായിരിക്കും. അവർ മുതലാളിമാരായ അള്ളാഹുവിനെ വഴിപ്പെടുന്ന ആളുകളാണ്. രണ്ട്, വമൻ ലഹു സൂറത്തു ഷെദ് ഫിദ്ദുന്യ വ ഖൈറും ഫിൽ ആഖിറതി വഹുമുൽ ഫുഖറാഉൽ മുഅ്മിനൂന. അവരിൽ ഒരു കൂട്ടർ ദുന്യാവിൽ ബുദ്ധിമുട്ടിലേക്കാരം, ആഖിറത്തിൽ ഖൈറിലുമായിരിക്കും. അവർ മുഅ്മിനീങ്ങളായ ഫുഖറാക്കന്മാരാണ്, ദരിദ്രരാണ്. മൂന്ന്, വമൻ ലഹു ഷർറു ഫീഹിമ വഹുമുൽ കഫറത്തുൽ ഫുഖറാ. അവരിൽ ഈ ലോകത്തും പരലോകത്തും ഷെറിലാകുന്ന ആൾക്കാർ, അവർ വഹുമുൽ കഫറത്തുൽ ഫുഖറാവു, അവർ കാഫിരീങ്ങളായ ഫക്കീറന്മാരാണ്. നാല്, വമൻ ലഹു സൂറത്ത് ഖൈറിൻ ഫി ദുന്യ വഷർറു ഫിൽ ആഖിറത്തി വഹുമുൽ കഫറത്തുൽ അഗ്നിയാ. അതിലുള്ള ഒരു കൂട്ടക്കാർ ദുന്യാവിൽ ഖൈറിലായിരിക്കും, എന്നാൽ ആഖിറത്തിൽ ഷെറിലുമായിരിക്കും. അവർ കാഫിരീങ്ങളായ മുതലാളിമാരാണ്. ആറാമത്തെ ആക്ടിവിറ്റി നക്തുബ് മാന സലാസിൻ, ഏതെങ്കിലും മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതാനാണ്. അങ്കള താഴ്ത്തുന്നു, സുജാജുൻ ഗ്ലാസ്, പളുങ്ക് എന്നൊക്കെ പറയും. മൂന്ന് ഉസ്റുൻ പ്രയാസം. നാല് സനാഉൻ പ്രശംസ.